ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന് വേണ്ടി ചാരവൃത്തി നടത്തിയ യുവാവിന് വധശിക്ഷ. ഇന്റലിജൻസ് രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തിക്കൊടുത്തെന്നാരോപിച്ചാണ് ഒരാളെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. ചാരവൃത്തി ആരോപിച്ചാണ് മജീദ് മൊസൈബി എന്ന വ്യക്തിക്ക് വധശിക്ഷ നൽകിയത്. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന് മജീദ് നിർണായക രഹസ്യങ്ങൾ കൈമാറിയെന്നാണ് വിവരം. ഇയാളെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്തതെന്ന് വ്യക്തമായിട്ടില്ല. വധശിക്ഷ ഇന്ന് നടപ്പിലാക്കിയതായി ഇറാൻ മാധ്യമമായ മിസാൻ റിപ്പോർട്ട് ചെയ്തു. മൊസാദിന് വിവരങ്ങൾ കൈമാറിയ ഫെക്രി എന്ന യുവാവിനെ നേരത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന സന്ദർഭത്തിൽ ഇയാൾ മൊസാദിന് വിവരങ്ങൾ കൈമാറിയതായി ഇന്റലിജൻസ് കണ്ടെത്തിയെന്ന് ടെഹ്റാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. സുരക്ഷിതമായ ആശയവിനിമയ മാർഗങ്ങളിലൂടെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ സ്ഥാനങ്ങൾ, പ്രത്യേക വ്യക്തികളുടെ വിശദാംശങ്ങൾ, ആന്തരിക സംഘടനാ ദൗത്യങ്ങൾ എന്നിവ പോലുള്ള വളരെ സെൻസിറ്റീവും രഹസ്യവുമായ ദേശീയ സുരക്ഷാ വിവരങ്ങൾ ശേഖരിക്കാനും കൈമാറാനും ശ്രമിച്ചിരുന്നുവെന്നും ജുഡീഷ്യൽ രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഫെക്രിയുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഫോറൻസിക് വിശകലനം നടത്തിയതിൽ മൊസാദിൽ നിന്നുള്ള ആളുകളുമായുള്ള ആശയവിനിമയങ്ങളും നിർദ്ദേശങ്ങളും കണ്ടെത്തി. വിവരങ്ങൾ ശേഖരിച്ച് ഇസ്രയേലി ഇന്റലിജൻസിന് കൈമാറാനുള്ള വ്യക്തമായ നിർദ്ദേശങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. മൊസാദിനു വേണ്ടി ചാരപ്പണി നടത്തിയെന്ന് സംശയിച്ച് രണ്ടുപേരെ ഇറാൻ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.